നമസ്കാരം. നമ്മൾ ഒരു സിനിമയ്ക്കാണെങ്കിലും ഒരു സ്ഥാപനത്തിലാണെങ്കിലും ഒക്കെ തന്നെ അതിന് പേരിടുമ്പോൾ ഇപ്പോൾ വളരെ ശ്രദ്ധ പലരും പുലർത്താറുണ്ട്. സിനിമയിലാകട്ടെ ഒരുപാട് വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളുമെല്ലാം നിലനിൽക്കുന്ന ഒരു മേഖലയുമാണ്. അവിടെ പലപ്പോഴും സിനിമയ്ക്ക് പേരിടുമ്പോൾ, അതല്ലെങ്കിൽ ചില പാട്ടുകൾ സിനിമയ്ക്ക് വേണ്ടി എഴുതുമ്പോൾ അതിൻ്റെ ആദ്യ വരി എന്താണ് എന്നുള്ളതൊക്കെ വളരെ പ്രാധാന്യത്തോടെ കണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഈ എല്ലാം അവസാനിക്കുകയാണ് എന്ന രീതിയിൽ ഒടുക്കം പോലെയുള്ള വാക്കുകളൊക്കെ തന്നെ പലപ്പോഴും മലയാള സിനിമയിലെ സിനിമയുടെ പേരുകളിൽ നിന്നും പാട്ടിൻ്റെ തുടക്കത്തിൽ നിന്നുമൊക്കെ മാറ്റുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. വളരെ പ്രമുഖരായ സംവിധായകർ പോലും പലപ്പോഴും ഇതൊരു അന്ധവിശ്വാസം എന്ന് പറയാൻ കഴിയുകയില്ലെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവായ ഒരു തുടക്കം വേണ്ട എന്ന് കരുതുന്ന ഒരുപാട് പേർ ഇന്ന് നമുക്കിടയിലുമുണ്ട്. അതിനെ നമുക്കൊരു അന്ധവിശ്വാസമെന്ന് പറഞ്ഞ് അവരെ കുറ്റം പറയാനും ആകില്ല. ഇവിടെ പറയാൻ പോകുന്നത് മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ, ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത, എന്നാൽ ഇന്നും ആരാധകർ ഏറെയുള്ള പി padmarajan സിനിമയുടെ പേരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ്. അദ്ദേഹം 1980കളിൽ സംവിധാനം ചെയ്ത mamootty നായകനായ ഒരു സിനിമയ്ക്ക് ആദ്യമിട്ടിരുന്ന പേര് അറം എന്നായിരുന്നു. നമ്മൾ അറം പറ്റുക എന്ന് പറയാറുള്ള അറം എന്നായിരുന്നു. പക്ഷേ പലരും പറഞ്ഞു ഈ പേര് ശരിയായ പേരല്ല, കാരണം അറം എന്നൊരു സിനിമയ്ക്ക് പേരിടുമ്പോൾ അത് അറം പറ്റിയ പോലെ ആകും എന്ന് അദ്ദേഹത്തിൻ്റെ അഭ്യുദയകാംക്ഷികളും സിനിമയുടെ നിർമ്മാതാക്കളും ഒക്കെ തന്നെ ഒരുപക്ഷെ പലരും ചൂണ്ടിക്കാട്ടി. അങ്ങനെ ആ സിനിമയുടെ പേര് മാറ്റി ആ സിനിമയുടെ പുതിയ പേര് KariyilakkattuPole എന്നായിരുന്നു. ഏറെ ശ്രദ്ധിക്കപ്പെട്ട വളരെ നല്ലൊരു സിനിമ തന്നെയായിരുന്നു KariyilakkattuPole. ഇന്നും അതിനേറെ പ്രസക്തിയുണ്ട്. പക്ഷേ ഇവിടെ പറയാൻ പോകുന്ന കാര്യം, അത് ആ സംവിധായകൻ്റെ ജീവിതത്തിൽ എങ്ങനെ സിനിമയുടെ പേര് അറം മാറ്റി KariyilakkattuPole എന്നാക്കിയെങ്കിലും സംവിധായകൻ്റെ ജീവിതത്തിൽ അതെങ്ങനെ ഈ സിനിമയുടെ കണ്ടൻറ്റ് എങ്ങനെ അറം പറ്റിയതായി എന്നുള്ളതാണ്. ഈ സിനിമ കണ്ടിട്ടുള്ളവർക്കെല്ലാം അറിയാം. സിനിമ ആരംഭിക്കുമ്പോൾ തന്നെ കാണുന്നത് മലയാളത്തിലെ വളരെ പ്രശസ്തനായ ഒരു എഴുത്തുകാരനും സംവിധായകനുമായ ഒരാൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മരിച്ചു കിടക്കുന്നതായിട്ടാണ്. mamootty യാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഏതായാലും സിനിമ നന്നായി പോയി. പിന്നീട് അതിന് തുടർച്ചയായി padmarajan നിരവധി സിനിമകൾ സംവിധാനം ചെയ്തു. ഒടുവിൽ ഞാൻ ഗന്ധർവൻ സംവിധാനം ചെയ്തു. പക്ഷേ പി padmarajan അന്തരിച്ചത് നമുക്കെല്ലാം ഓർമ്മയുണ്ട്. അദ്ദേഹവും കോഴിക്കോട്ടെ ഒരു ഹോട്ടൽ മുറിയിൽ അദ്ദേഹം ഉറക്കത്തിൽ മരിച്ച നിലയിലാണ് പിന്നീട് കാണപ്പെട്ടത്. അപ്പോൾ ഈ അറം എന്ന സിനിമയുടെ പേര് മാറ്റി KariyilakkattuPole എന്ന് ആക്കി എങ്കിലും ആ സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്ന അല്ലെങ്കിൽ ആ സിനിമയുടെ പ്രധാന അതിൻ്റെ ഒരു കണ്ടൻറ്റ് എന്ന് പറയുന്നത് ആ സംവിധായകൻ്റെ മരണവും പിന്നീട് ഉണ്ടാകുന്ന മറ്റു പല സംഭവങ്ങളും കുറേ ഫ്ലാഷ് ബാക്കും ഒക്കെ തന്നെയാണ്. പക്ഷേ ആ സിനിമ എന്ന് പറയുന്ന ഒരിക്കലും padmarajanൻ്റെ ജീവിതമായിരുന്നില്ല. പക്ഷേ അതിൻ്റെ ജീവിതത്തിൽ ഈ ഒരു സംഭവം ആവർത്തിച്ചു എന്നുള്ളത് നമ്മെ അമ്പരപ്പിക്കുന്നതാണ്. സിനിമ തുടങ്ങുമ്പോൾ സംവിധായകനും എഴുത്തുകാരനുമായ ഒരാൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മരിച്ചു കിടക്കുന്നു. padmarajanൻ്റെ യഥാർത്ഥ ജീവിതത്തിലും പിന്നീട് അത് സംഭവിച്ചു. അദ്ദേഹം പക്ഷേ ഹോട്ടൽ മുറിയിൽ വെച്ചാണ് അദ്ദേഹം മരിച്ചത്. ഉറക്കത്തിൽ ആയിരുന്നു മരണമുണ്ടായത്. അപ്പോൾ ഇത് പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു കാര്യമാണ്. നമ്മളെ അന്ധവിശ്വാസം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തള്ളിക്കളയുമെങ്കിൽ പോലും എന്തൊക്കെയോ ചില കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് ഒരുപക്ഷെ നമ്മളെ വിശ്വസിപ്പിക്കാൻ അല്ലെങ്കിൽ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ചില ഘടകങ്ങളാകാം അത്. padmarajanൻ്റെ KariyilakkattuPole എന്ന ചിത്രം ഏറ്റവും മികച്ച അദ്ദേഹത്തിൻ്റെ സിനിമകളിലൊന്ന് തന്നെയാണ്. ഇന്നൊരുപക്ഷെ ആ സിനിമ അത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ടോ എന്ന് സംശയമാണ്. അത് ഒരു പരിധിവരെ സിനിമയ്ക്കുള്ളിലെ സിനിമ അതിലും സംഭവിക്കുന്നുണ്ട്. ആ സിനിമയുടെ തുടക്കത്തിലെ ആ സീൻ, ആദ്യ സീൻ സംവിധായകൻ്റെ ജീവിതത്തിലുമുണ്ടായി എന്നുള്ളത് ഇന്നും നമുക്ക് വിശ്വസിക്കാനാകാത്ത ഒരു പ്രഹേളിക തന്നെയാണ്.